നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോണത് കക്കിറച്ചി തോരനാണ്. അതിനായിട്ട് കക്കിറച്ചി ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില ഇട്ട് വേവിച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ തേങ്ങ വേണം, ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, കുരുമുളക് ചതച്ചത്, കറിവേപ്പില, പിന്നെ മുളക് പൊടി. ഇനി നമുക്ക് ഗ്യാസ് കത്തിക്കാം. ചട്ടി ചൂടായി കഴിയുമ്പോൾ അതിലോട്ട് വെളിച്ചെണ്ണ ഇടാം. ഇനി നമുക്ക് അതിലോട്ട് ഉള്ളി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിനകത്തോട്ട് കറിവേപ്പില ഇടാം. ഇത് ഇളക്കാം. ഇനി നമുക്കിതിനകത്തോട്ട് തേങ്ങ ഇട്ട് കൊടുക്കാം. തേങ്ങ സെറ്റായി കഴിയുമ്പോൾ നമുക്കതിനകത്തോട്ട് ഇഞ്ചി, വെളുത്തുള്ളി, കുരുമുളക് പൊടിച്ചതെല്ലാം കൂടി ഇതിനകത്തോട്ട് ഇട്ട് കൊടുക്കാം. ഈ തേങ്ങ സെറ്റായി കഴിയുമ്പോൾ നമുക്കതിനകത്തോട്ട് മഞ്ഞൾപ്പൊടി, മുളക് പൊടി ഇട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിടാം. ഇനി നമുക്കിതിനകത്തോട്ട് കക്കിറച്ചി ഇട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്ക് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ കക്കിറച്ചി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഭക്ഷണത്തിന്റെ കൂടെ കഴിക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.